സിക്കിം സർക്കാർ ആശാവർക്കർമാർക്ക് 6000 രൂപയാണ് പ്രതിഫലം നൽകുന്നതാണ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് തെറ്റാണെന്നാണ് പാർലമെന്റ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര ആരോഗ്യ സഹമന്ത്രിമാരായ അനുപ്രിയ പട്ടേലും പ്രതാപ് റാവു ജാദവും ലോക്സഭയിൽ നടങ്ങിയ മറുപടി പറയുന്നത് സിക്കിം സർക്കാർ ആശാവർക്കർമാർക്ക് നൽകുന്ന സംസ്ഥാന വിഹിതം 10,000 രൂപയാണ്.
ഇന്ന് അങ്ങയുടെ മന്ത്രി രാജ്യസഭയിൽ വെച്ച ഉത്തരമാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇപ്പൊ സിക്കിമിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
ഞാൻ വരാമെന്നേ. ഞാൻ അങ്ങോട്ട് വരാമെന്നേ.
സിക്കിമിനെ കുറിച്ച് ദാ ഈ ഡോക്യുമെന്റിലും പറയുന്നത് monthly fixed honorarium of 6,000, monthly fixed honorarium of 6,000 from state fund.
ഞാൻ Abhilash
Recent Government of Sikkim announces hike a fixed honorarium from 6,000 to Rs 10,000 എന്നാണ്. 6 മാസം മുമ്പ് ഡീൻ കുര്യാക്കോസിന് കിട്ടിയ മറുപടിയിലും ഇതാണ് പറയുന്നത്. ഇതുവരെ ഇത് ഉയർത്തി കഴിഞ്ഞില്ലേ? 10,000 ആക്കി എന്ന് കൊടുക്കും? ആന്ധ്രാപ്രദേശും പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ, കർണാടകയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് സംസാരിക്കൂ സാർ.
അല്ല, ഞാൻ
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ, പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പം കുലുമാൽ.